Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാനൊരു weight loss ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു Drink എന്ന് വെച്ചാൽ നമുക്ക് കുടവയറ് കുറയാൻ വേണ്ടിയും അതേപോലെ ശരീരത്തിലുള്ള കൊഴുപ്പ് കുറയാൻ വേണ്ടിയും ശരീരത്തിന് നല്ല നിറം വെക്കാൻ വേണ്ടിയൊക്കെയുള്ളൊരു healthy ഡ്രിങ്കാണിത്. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യമേ വേണ്ടത് ഒരു ക്യാരറ്റാണ്. ക്യാരറ്റ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ചെറിയ പീസസായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പീസ് ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു ഏകദേശം ഒരു വലിയ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് അരിഞ്ഞ് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങ. അപ്പോൾ ഈ നാരങ്ങയുടെ നീര് എടുത്ത് കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പാകത്തിന് അരച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. നമുക്ക് വയറ് കുറയാനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഈ ജ്യൂസ് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ ക്യാരറ്റിൻ്റെ ഇതൊക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ Drink റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെയിലി രാവിലെ നമ്മൾ വെറും വയറ്റിലാണ് ഈ Drink കുടിക്കേണ്ടത്. അപ്പോൾ ഇഞ്ചി ആണെങ്കിലും നമ്മുടെ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ക്യാരറ്റ് ആണെങ്കിലും ശരീരത്തിന് നിറം വെക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.